Hello, good morning friends. ഇന്ന് ഞങ്ങൾ രാവിലെ തന്നെ എണീറ്റു കേട്ടോ. ഒരുമിച്ചാണ് എണീറ്റത്. എന്തോ രാത്രി ഉറക്കം ശരിയായില്ല തോന്നുന്നു. വേഗം നീരവ് എണീറ്റ് പല്ല് തേച്ചു. പിന്നെ ഞാൻ ദോശമാവൊക്കെ എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ആദ്യമേ പല്ല് തേച്ചു. പിന്നെ ഞാൻ എൻ്റെ ആയുധം എടുത്തിട്ട് പോവാണ്. ഞാൻ ഇങ്ങനെ ജല്ല തുടക്കാറ്. എൻ്റെ കയ്യിൽ ഈ കയ്യിൽ എപ്പോഴും ഉണ്ടാവും രാവിലെ ജല്ല തുടക്കാൻ വേണ്ടി. കയ്യെത്തില്ല. വേഗം കട്ടൻ ചായ വെച്ചു. നീരവിന് രാവിലെ എണീറ്റ് കഴിഞ്ഞൊരു ഹാങ് ഓവറാണ് കേട്ടോ. അത് കഴിഞ്ഞിതാ അവൻ വർത്താനൊക്കെ പറഞ്ഞിങ്ങനെ നടക്കുകയാണ്. ഇന്നങ്കവാടി പോണില്ലേ നീരവേ? എന്താ ഇങ്ങോട്ട് നോക്കി. കൈ പൊള്ളല്ലേ? ഡെയിലി ഇപ്പോൾ വെള്ളം കോരലുണ്ട്. വെള്ളം നല്ലോണം കുടിക്കാനാണ്. ഇപ്പോൾ ആകാശവാണിയിൽ നേരത്തെ ന്യൂസും കേട്ടിരുന്നു. അപ്പോൾ വെള്ളം തിളപ്പിക്കാൻ വെച്ചു.
This, this, this.
അങ്ങനെ ഞങ്ങളുടെ രണ്ടുപേരുടെയും കുളി കഴിഞ്ഞു. ഞങ്ങൾ വിളക്ക് വെച്ചു. കുറച്ച് ദിവസങ്ങളായിട്ട് വിളക്ക് വെച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എന്തോ ഒരു പോസിറ്റീവ് ഫീലിംഗ് ആ വിളക്ക് വെച്ചിട്ടില്ലെങ്കിൽ പിന്നെ എന്തോ ഭയങ്കര മൂഡ് ഓഫാ. നീരവ് അവന് വിശന്ന് തുടങ്ങി. ഞാൻ രാവിലെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. ദോശ ഉണ്ടാക്കണം.
ബിസ്ക്കറ്റാണോ?
ഏ അതിൽ ആ ബിസ്ക്കറ്റ് തരാം.
ബിസ്ക്കറ്റ്.
നീരവ് ഇന്ന് പതിവില്ലാണ്ട് രാവിലെ കുളിച്ചു കേട്ടോ. ഒന്ന് അങ്കൻവാടിക്ക് പോകണില്ലേ വിചാരിച്ചു. ഇന്നൊരു ദിവസം പോണ്ട, ഇവിടെ ഇരിക്കട്ടെ. പിന്നെ എനിക്ക് ചെറിയ നടുവേദനയൊക്കെ ഉണ്ട്. ഇത് ഞാൻ തയ്ച്ചതാട്ടോ. ഫിനിഷ് ചെയ്തു. ഫ്രോക്ക് നൈറ്റിക്ക് തുണി എടുത്തു എന്ന് പറഞ്ഞല്ലോ. എങ്ങനെയുണ്ട് നീരവ?
നല്ല
എന്ത് പറഞ്ഞാലും നല്ല ഭംഗിയുണ്ട് പറയും. അല്ല, മുതിര വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. കുതിർന്നു. പാല് വന്നു കേട്ടോ. പാല് പോയി മേടിക്കട്ടെ. കല്ലും നോക്കിയിട്ട് ഇനി അത് വേവിക്കാൻ വെക്കണം കേട്ടോ. പിന്നെ പാല് കുറച്ചിരിക്കണുണ്ട്. അത് നാളേക്ക് ഉറവൊഴിച്ച് നാളെ മോര് കറി വെക്കാനായിരുന്നു. അപ്പോൾ ഇത് കുറച്ച് കാച്ചിട്ട് ഉറവൊഴിച്ച് വെക്കാം. നെയ്യിട്ടിട്ട് നല്ലപോലെ ഇങ്ങനെ ഹോം മെയ്ഡ് നെയ്യാണ്. ഇവിടുത്തെ നെയ്യും ബട്ടറും എല്ലാം ഞാൻ തന്നെ ഉണ്ടാക്കുക. കടയിൽ നിന്ന് മേടിക്കാൻ നിൽക്കാറില്ല കേട്ടോ. തിളച്ചു കേട്ടോ. ഇനി മുതിരയിൽ വേവിക്കാൻ വെക്കാൻ വിചാരിച്ചു. പിന്നെ ഇത് ദോശ, ദോശ രണ്ടെണ്ണം ആയിട്ടുള്ളൂ. ഇവിടെ ഒരാൾക്ക് ഒരാൾക്ക് വിശന്നിട്ട് അയ്യേ പാണ്ടാണി. ഫ്രണ്ട് ഉണ്ട് കേട്ടോ, അഞ്ജന. എൻ്റെ ചെറുപ്പം തൊട്ടിട്ടുള്ള ഫ്രണ്ടാ. അവളിപ്പോൾ ഇവിടെ ഇല്ല, പുറത്താ ജോലിക്ക്, ന്യൂറോനെന്തോ ആണ്. അപ്പോൾ അവള് കുവൈറ്റോ സൗദി എവിടെയാണ് കേട്ടോ. അവള് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ കാണാറുണ്ട്. എൻ്റെ വീഡിയോ കണ്ടിട്ട് എൻ്റെ വഴുതനങ്ങ ഉപ്പേരി വെച്ച് നോക്കി നല്ല ടേസ്റ്റ് ആയി എന്നൊക്കെ പറഞ്ഞു. എൻ്റെ ഈ തട്ടിക്കൂട്ട് പരിപാടിയാട്ടോ. ഒക്കെ അഞ്ച് അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റത്തെ പരിപാടിയാ. അധികം ഞാൻ വായിൽ വെക്കാൻ കൊണ്ടാ പോരെ, വല്ലാണ്ട് എനിക്കിങ്ങനെ കടയ്ക്ക് വേണ്ടി തട്ടിമുട്ടി നിൽക്കാനൊന്നും എനിക്കിഷ്ടമല്ല. കഴിക്കാൻ പറ്റണം. അമ്മയുടെ കറി എങ്ങനെയുണ്ടെടാ?
നല്ല തരുന്നു.
ആ ഇത് കേട്ടാ മതിയല്ലോ. അപ്പൊ അവളെൻ്റെ വീഡിയോ കാണുന്നെന്ന് പറഞ്ഞു. പിന്നെ എൻ്റെ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട് കേട്ടോ, നീതു നീതു പിന്നെ കുറച്ച് പേരെനിക്ക് മെസ്സേജ് അയച്ചു കേട്ടോ, അയന. അവരൊക്കെ പറഞ്ഞു നന്നായിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല വീഡിയോ എന്ന്. അത് കേട്ടപ്പോൾ ഒരു സന്തോഷം. ഈ പടപടയെന്നൊരു സൗണ്ട് ഉണ്ടല്ലോ, അത് ഈ ഷീറ്റിൻ്റെ മുകളിൽ നിന്നാട്ടോ. ഈ ചക്കരി ചക്കക്കുരുവൊക്കെ വീഴുന്നുണ്ട്. ആ അണ്ണാറക്കണ്ണനും എല്ലാവരും കൂടെ കടിച്ച് പറിച്ച് അങ്ങനെ ഇടുന്നുണ്ട് കേട്ടോ. പിന്നെ അങ്ങനെ മീൻ മേടിക്കണം എന്ന് കുറച്ച് ദിവസങ്ങളായിട്ട് വിചാരിക്കണു. ചെമ്മീൻ മേടിക്കാൻ വല്ലാത്തൊരു പൂതി. ഇവിടെ ഒരു മീൻകാരൻ വരുന്നുണ്ടായിരുന്നു, അബൂബക്കർ. ആള് മരിച്ചു. അപ്പം ആള് അല്ലെങ്കിൽ ഇവിടെ മുറ്റത്ത് വന്നിട്ട് മീനെ മീനേ പറഞ്ഞിങ്ങനെ വിളിക്കും, അയിലയിലേ പറഞ്ഞിങ്ങനെ വിളിക്കും,
അങ്ങനെയല്ല, അതില് ചായ ചാള അങ്ങനെ.
അങ്ങനെയൊക്കെ വിളിച്ചേർന്നു. ഇപ്പം ആളില്ല. ഇനിയിപ്പോൾ സെൻറ്ററിലേക്ക് പോകണം. സെൻറ്ററിലേക്ക് പോയി കഴിഞ്ഞാൽ അവർ മീനൊക്കെ കട്ട് ചെയ്ത്
ഇല്ല ഇല്ല, ഈ ശക്തി എന്റെ അടുത്ത് തന്നെ നിന്നോട്ടെ. കാരണം എനിക്കിനി ആ ചായക്കടക്കാരൻ ചേട്ടൻ്റെ അടുത്ത് പോവുകയും വേണ്ട, പിന്നെ എനിക്ക് വിശന്നിരിക്കുകയും വേണ്ടല്ലോ.
പാത്രങ്ങൾ ചായ കുടിച്ചിട്ട് കഴുകാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനി കഴുകണം. പാത്രങ്ങൾ സ്ഥാനത്ത് കൊണ്ട് വെച്ചു. ഇത് വീഡിയോ എടുക്കണോണ്ടാണോന്ന് അറിയില്ല, കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇനി പാത്രങ്ങൾ
ഇത് വേറെന്താ?
ആ
ഞാൻ ഞാൻ ചെറുപ്പത്തില് ഇപ്പൊ അമ്മ ചോദിക്ക, അതിങ്ങനെ അതുകൊണ്ട് ചോദിക്ക.
ഇനിയുണ്ട് സാധനം. ഏ ഇത് കഴുകണം.
ഇതാണ് മാലതി ചേച്ചി. എന്താ വരാഞ്ഞേ?
പനി, ആസ്പത്രിക്ക് കേറിയിട്ടും ഇറങ്ങിയിട്ടും ഒക്കെ വേദനയും കയ്യും കാലും. പിന്നെ ഓരോ ഷുഗർ നോക്കാനും പ്രഷർ നോക്കാനും ഒക്കെ പോയിട്ട് വയ്യാതെയായി.
മാലതി ചേച്ചി ഹോസ്പിറ്റൽ കേസ് പറയാണ്. അപ്പൊ യൂട്യൂബ് ചാനലിൽ ഇടട്ടെ, അവിടെ ചിരിച്ചിട്ടിരിക്കുക.
അത് അത് പറഞ്ഞു കൊടുത്തോക്ക്, അതൊന്ന് വെച്ചു കൊടുത്തോക്ക്. പറയൂ,
എന്നിട്ട് പറയാ
എന്താ പറയാ?
മാലതി ചേച്ചി എന്താ വരാഞ്ഞേന്ന്.
ആ ആ കുരുനെ വിടണ്ട, കുരു ഇല്ലാതെ കടിച്ചു തിന്നാ.
ഇങ്ങോട്ടേക്ക്. യെസ്.
കുറച്ച് ദിവസമായി മീൻ മേടിച്ചിട്ട്. അപ്പോൾ ഈ കുറച്ച് ദിവസമായിട്ട് ഇവിടെ പച്ചക്കറി തന്നെ, പച്ചക്കറി, മോരുകറി, സാമ്പാർ, അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. അപ്പോൾ അവൻ്റെ ബിസ്ക്കറ്റ് കഴിഞ്ഞു. രണ്ട് ദിവസം മുന്നേ ബിസ്ക്കറ്റ് മേടിച്ചത് കേട്ടോ. ചെറിയ ആ പൊട്ടാറ്റോൻ്റെ മസാലയിട്ട ബിസ്ക്കറ്റില്ലേ, അത് കഴിക്കാൻ പാടില്ല എന്നാരോ പറഞ്ഞു. അപ്പോൾ ബിസ്ക്കറ്റ് മേടിക്കണം.
മസാലയല്ല, മഞ്ഞപ്പൊടി.
മഞ്ഞപ്പൊടി, മഞ്ഞപ്പൊടി ഇട്ട ബിസ്ക്കറ്റ് മേടിക്കണം.
തക്കാളിയല്ല, പൊട്ടറ്റ ബിസ്ക്കറ്റില്ലേ, അതിൽ മഞ്ഞപ്പൊടിയാ, മസാലയല്ല.
അതെ, ആ മഞ്ഞപ്പൊടിയാ, എല്ലാം മഞ്ഞപ്പൊടിയാ അല്ലേ?
ആ.
തണ്ണിമത്തം മുറിച്ച് തരാന്ന് പറഞ്ഞതാട്ടോ. തമ്പ്രാന് പറ്റില്ല, തണ്ണിമത്തം വേണ്ട, പാപ്പു മതി പറഞ്ഞിട്ടിരിക്കണ്. അപ്പോൾ തുണി വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ട് പോകണോന്ന് ആലോചിക്കുക.
പോണ്ട.
ചോറ് ഞാനിന്ന് റൈസ് കുക്കറിലാണ് വെച്ചേക്കണത്. അപ്പോൾ അത് തിളച്ച് കഴിഞ്ഞാൽ അത് നേരെ മട്ടരിയാണ് മേടിച്ചത്. മട്ടരി വേവ് കുറഞ്ഞത് മേടിച്ചത്. ഞാൻ എത്ര ദിവസം കെ ടി എം അങ്ങനെ എന്തോ അരി അരി ഉണ്ടല്ലോ, അതാണ് മേടിച്ചു തരണത്. അത് കറക്റ്റായിരുന്നു, ഒരു വിസിലിന് കറക്റ്റ് വേവാവും. അതായിരുന്നു. ഇത് ഒരു വിസിലിന് ഇത്തിരി കുഴഞ്ഞിട്ടാണ്. റൈസ് കുക്കറാകുമ്പോൾ ഇത്തിരി വേവ് കുറഞ്ഞുകൊണ്ട് കിട്ടും. അതാകുമ്പോൾ ഇറക്കി വെച്ചിട്ട് പോയി പിന്നെ മീൻ മേടിച്ച് വന്ന് ആ പരിപാടി കഴിയുമ്പോഴേക്കും വേവും എന്നുള്ള പ്രതീക്ഷയിലാണ്. അപ്പോൾ അത് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി തുണികൾ ഇത്തിരി ഉള്ളത് വാഷിംഗ് മെഷീനിലിട്ടിട്ട് ഇന്നലെ കഴുകിയിട്ട തുണികൾ മടക്കിയിട്ടില്ല കേട്ടോ. കൈയുടക്കനൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ അത് അങ്ങോട്ട് തട്ടി ഇങ്ങോട്ട് തട്ടി അങ്ങോട്ട് തട്ടി ഇങ്ങനെ ഇരിക്കും.
ഞാനേ വേറെ സാധനം.
ഇതാണ് അവൻ്റെ കാക്ടസ്. ആ വർത്താനം പറഞ്ഞേ.
ഞാൻ ബിസ്ക്കറ്റ് മേടിക്കാൻ പോവാ. ഹലോ.
ആ ബെഡ്ഷീറ്റ് മടക്കിയിട്ടില്ല കേട്ടോ. എന്നാ കൈ ഉടക്കൻ്റെ ബെഡ്ഷീറ്റ് മടക്കാം. ഇത് ഞാൻ ഇന്നലെ തയ്ച്ചതാണ് കേട്ടോ. കുഷ്യൻ കുഞ്ഞി തലോണ നീരവന്. ഞങ്ങൾ പോവാണ് കേട്ടോ. ഏത് മീനാ പോയി കഴിഞ്ഞാൽ ഉണ്ടാവുക എന്നറിയില്ല. എന്തായാലും ചെന്ന് കഴിഞ്ഞാൽ ഏത് മീനായാലും അവർ കട്ട് ചെയ്ത് തരും. ചെമ്മീനൊന്നും തരില്ല കേട്ടോ. ചെമ്മീനും എന്തെങ്കിലും ഉണ്ടെങ്കിൽ നോക്കട്ടെ. ചെന്നപ്പോൾ ചെമ്മീൻ കിട്ടി. നാനൂറ് രൂപയെന്നൂട്ട കിലോന്. അര കിലോനെ മേടിച്ചുള്ളൂ. അവർ കൈ ഉടക്കനെ റെഡിയാക്കി തന്നു. കാരണം രണ്ട് സെറ്റ് രണ്ട് ആൾക്കാർ അപ്പുറത്തും ഇപ്പുറത്തും ഉണ്ടായിരുന്നു. മത്സരത്തിലായിരുന്നു അവർ വിറ്റ് കിടന്നത്. അപ്പോൾ ഞാൻ കയറിയോടത്ത് അധികം ആൾക്കാരില്ലാത്തതുകൊണ്ട് ആ ചേട്ടൻ ദേഷ്യം വന്നിട്ട് വേഗം നന്നാക്കി തന്നു. ഞാൻ നന്നാക്കി തരാം, കാരണം ഇവിടെ പറഞ്ഞ റേറ്റ് ഇവിടെ നാനൂറ് രൂപ പറയുമ്പോൾ അപ്പുറത്തുള്ളവർ മുന്നൂറ്റി അറുപത് പറയും. അപ്പം ഞാൻ ഇങ്ങോട്ട് തിരിയുമ്പോഴേക്കും അവർ വേഗം നേരെയാക്കാൻ നിന്നു. പിന്നെ ഞാനൊന്നും മിണ്ടാൻ പോയില്ല, വേഗം കൈ ഉടക്കനെ മേടിച്ചു. പിന്നെ ദാ ബിസ്ക്കറ്റും കായ വറുത്തത്. കായ വറുത്തതിനൊക്കെ നല്ല വിലയുണ്ടല്ലേ, ഞാൻ മേടിക്കാറില്ലായിരുന്നു. ഇന്ന് മേടിച്ചപ്പോൾ നൂറ് രൂപ അവർ പറഞ്ഞു. പിന്നെ പരിപ്പ് വടയും ഒരു ഉഴുന്ന് വടയും മേടിച്ചു. എന്തോ കുറേ ദിവസമായിട്ടൊരു കഴിക്കാൻ ഒരു പൂതി, മേടിക്കാറില്ല, പിന്നെ പിന്നെ പറഞ്ഞ് വെക്കും. അങ്ങനെയായി. ഇനി അതിൻ്റെ ഉള്ളിലത്തെ ചെമ്മീൻ്റെ ഉള്ളിലത്തെ സാധനങ്ങളുണ്ടല്ലോ, ഒരു ഞരമ്പ് എന്തോ പറയുമല്ലോ, അതെടുത്ത് കളയണം. അപ്പം എന്തായാലും പരിപ്പ് വട കൈയോടക്കനെ തിന്നിട്ട് പിന്നെ കളയാമെന്ന് ഓർത്തു. അപ്പം ഞാനതവിടെ വെച്ചിട്ട് പരിപ്പ് വട കൈയോടക്കനെ തിന്നാൻ നോക്കി. കാരണം നല്ല ചൂടുള്ള പരിപാടിയായിരുന്നു കേട്ടോ. എനിക്കാണെങ്കിൽ പണ്ട് തൊട്ടേ പരിപ്പ് വട പറഞ്ഞ പ്രാന്താ. നല്ല പരിപ്പ് വട കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഞാൻ ആ വശത്തേക്ക് തന്നെ ഇടയ്ക്കിടയ്ക്ക് പോവും. അതേപോലെ വൈകുന്നേരം ഇവിടെ ഒരു നാല് മണിയാകുമ്പോൾ മുളക് ബജ്ജി അഞ്ച് രൂപയ്ക്കൊക്കെ കിട്ടും. അതൊക്കെ ഞാൻ പോയി മേടിച്ച് തിന്നാണ്ട്. ഇപ്പം ഇല്ല കേട്ടോ. ഇത് കൂളറിലുള്ള വെള്ളമാണ് കേട്ടോ. രാത്രി നല്ല ചൂടല്ലേ, അപ്പോൾ കൂളറിൽ തണുത്ത വെള്ളം ഒഴിക്കുമ്പോൾ ഒരു സമാധാനമാണ് ഉറങ്ങാൻ.
ഇങ്ങനെ രണ്ട് പാത്രങ്ങൾ വെക്കും കേട്ടോ. ഇത് പ്ലാസ്റ്റിക് ഇടാനും ഇത് കടലാസ് കത്തിക്കാനുള്ളതിടാനുമാണ് കേട്ടോ. അപ്പോൾ പ്ലാസ്റ്റിക്കാർ വന്നു കഴിഞ്ഞാൽ ഇത് അവർക്ക് കൊടുക്കും, ഇത് നമ്മൾ കത്തിക്കാൻ ഇടും. അപ്പോൾ അവിടെ ഇവിടെ ഇടണ്ട വിചാരിച്ചിട്ട് പിന്നെ ഫുഡിൻ്റെ വേസ്റ്റ് ഇതാ ഇവിടെ ഇടും.
അപ്പൊ നാളെ ഇടണം കേട്ടോ.
നാളെ വരുവോ?
ഉം, നാളെ വരാതിരിക്കണം.
അപ്പോ നാളെ കൂട്ടാൻ വെക്കാട്ടോ. ഓക്കെ കേട്ടോ.
കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ. ഹോളി ആഘോഷ നിറവിൽ രാജ്യം. ആശംസകൾ നേർന്ന് രാഷ്ട്രപതിയും പ്രധാനമന്ത്രിയും ഉൾപ്പെടെയുള്ള പ്രമുഖർ. വനിതാ പ്രീമിയർ ലീഗ് ക്രിക്കറ്റ് ഫൈനലിൽ നാളെ മുംബൈ ഇന്ത്യൻസ്.
ചെമ്മീൻ ക്ലീൻ ചെയ്യായിരുന്നു കേട്ടോ. അര കിലോ എന്ന് പറഞ്ഞാൽ തീരെ ഉണ്ടാവില്ല എന്ന് വിചാരിച്ചേ, അത്യാവശ്യം ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് രണ്ട് ദിവസത്തേക്കുള്ളതുണ്ട്. പിന്നെ ഇതാ മുതിര റെഡി ആയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിലാണ് നീരവിന് തണ്ണിമത്തൻ ജ്യൂസ് വേണമെന്ന് പറഞ്ഞിട്ട് വന്നത്. അപ്പോൾ അതും കൂടെ ഇതാ വേഗം കട്ട് ചെയ്ത്, കാരണം ഉച്ചയായില്ലേ, ഇനി ഭക്ഷണം ചോറുണ്ണുമ്പോൾ അവന് അല്ല അങ്ങനെ ആയിണ്ടായിരുന്നു. ചോറുണ്ണുമ്പോൾ എല്ലാം കൂടി കഴിച്ചിട്ട് ഛർദ്ദിക്കാൻ വരിക പറഞ്ഞ ആകെ വെപ്രാളാണ്.
അവൻ
തന്നെ തണ്ണിമത്തൻ അരിയാൻ പറഞ്ഞിട്ട് അവനൊരു കത്തിയുണ്ട്. അപ്പോൾ കട്ട് ചെയ്യാനൊക്കെ ഇപ്പോൾ പഠിച്ചു, കൊടുത്ത് കൊടുത്ത് പഠിച്ചു. അപ്പോൾ അവൻ കുറച്ച് കട്ട് ചെയ്ത് അതിൻ്റെ ഇടയിൽ ഞാൻ അതിന് മസാല തേച്ച് വെച്ചു കേട്ടോ. കുറച്ച് മുളക് പൊടിയും മല്ലിപ്പൊടി മഞ്ഞപ്പൊടി ഗരം മസാലയൊക്കെ ഇട്ടിട്ട് വെച്ചു. പിന്നെ എൻ്റെ തണ്ണിമത്തൻ ജ്യൂസ് സൂപ്പർ, ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് പറയല്ല. പിന്നെ ഇതാ മസാല തേച്ച് വെച്ചത്. അപ്പോൾ അതും കൂടെ വറുത്തെടുത്താൽ പിന്നെ എൻ്റെ പരിപാടി കഴിഞ്ഞു. അതിൻ്റെ ഇടയിൽ ഇതാ തുണികൾ വാഷിംഗ് മെഷീനിൽ റെഡിയായി വെച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും ഉച്ചയായി അത് വിരിച്ചിടുമ്പോൾ, ഉണങ്ങി കിട്ടില്ല എന്ന് ഉറപ്പായിരുന്നു കേട്ടോ. പിന്നെ അത് വിരിച്ചിടാൻ നിന്നു. അപ്പോഴേക്കും ദാ ചെമ്മീനായി, ചെമ്മീൻ എടുത്ത് വെച്ചു. പിന്നെ ഗാർണിഷിങ് ചെയ്തു. എനിക്കെന്തെങ്കിലും ഇങ്ങനെ സ്പെഷ്യൽ വെക്കുമ്പോൾ അത് സബോളയൊക്കെ വിരിച്ചിട്ടില്ലെങ്കിൽ ഒരു സമാധാനവുമില്ല. അപ്പോൾ ബാക്കിയുള്ള ഫ്രീസറിൽ വെക്കാൻ വേണ്ടി ഇങ്ങനെ ഒരു ടിന്നിലും ആക്കി വെച്ചു. അപ്പം മെല്ലെ ചോറിൻ്റെ പരിപാടിയായി. അപ്പോൾ നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വെയിലത്ത് ഞങ്ങൾ വെറുതെ ഒന്ന് വെയിലൊക്കെ കണ്ട് ഉള്ളിൽ കയറി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഞങ്ങൾക്ക് നീരവ് കൂടി ഉണ്ടെങ്കിൽ ഞങ്ങൾക്കൊരു സൺഡേ പോലെയാണ്. അപ്പോൾ ഫുഡ് കഴിക്കാൻ പോവുക, സാമ്പാറും കൂടി ഉണ്ടായിരുന്നു. എൻ്റെ വീഡിയോ കാണുന്നവർ ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ വീഡിയോസൊക്കെ കണ്ടോളോ, ലൈക്ക് ചെയ്തോളോ, സബ്സ്ക്രൈബ് ചെയ്തോളോ. അപ്പോൾ tata, bye bye, see you, thank you.